കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ലീഗ് ഫെബ്രുവരി പതിനാലിന് കോഴിക്കോട് മാനാഞ്ചിറയിൽ നിന്ന് ആരംഭിക്കുന്ന മഹാറാലിയുടെയും ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൻ്റെയും മുന്നോടിയായി തലശ്ശേരി താലൂക്ക് എക്സ് സർവീസ് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ വാഹന വിളംബര ജാഥ സംഘടിപ്പിച്ചു തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലെ യുദ്ധ സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച ജാഥയുടെ ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് വൽസ്രാജ് മടയമ്പത്ത് ജാഥ ലീഡർ രതീശൻ സി എം പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു താലൂക്ക് പ്രസിഡന്റ് കെ എസ് ജയപ്രകാശ് അധ്യക്ഷനായി താലൂക്ക് സെക്രട്ടറി കെ കെ വിജയൻ സ്വാഗതം പറഞ്ഞു താലൂക്ക് മഹിളാ വിംഗ് പ്രസിഡന്റ് പി യു ഗിരിജ ടീച്ചർ തലശ്ശേരി യൂണിറ്റ് സെക്രട്ടറി സാവിത്രി പത്മനാഭൻ തുടങ്ങി അനവധി പേർ പങ്കെടുത്തു അമർജവാൻ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിക്കലും പുഷ്പാർച്ചനയ്ക്കും ശേഷം ജാഥ നിരവധി ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ പാനൂരിലെ സ്ഥിരീകരണ സ്ഥലത്തേക്ക് പുറപ്പെട്ടു കോഴിക്കോട് മാനാനം ജില്ലയിൽ നിന്ന് പമ്പിച്ച റാലി ആരംഭിച്ച് ബീച്ചിലുള്ള ഫ്രീഡം സ്ക്വയറിൽ കേണൽ എൻ ആർ ആർ നഗറിൽ സമാപിച്ചുകൊണ്ട് അവിടെ മഹാസമ്മേളനം നടക്കാൻ പോവുകയാണ് അതിൻ്റെ മുന്നോടിയായി കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി താലൂക്കിൻ്റെ വിളംബര വാഹന പ്രചരണ ജാഥ ഇവിടെ നിന്നും ഈ അമർ ജവാൻ യുദ്ധ സ്മാരകത്തിൽ നിന്നും ആരംഭിക്കുകയാണ് വരുന്ന ഈ മഹാസമ്മേളനത്തിലും റാലിയിലും നമ്മുടെ താലൂക്കിൽ നിന്നും പരമാവധി മെമ്പർമാരും മഹിളാവിഹിദ് മെമ്പർമാരും പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു അതുപോലെ തന്നെ ഈ മഹാസമ്മേളനം നടത്താനുള്ള ഉദ്ദേശം നമ്മുടെ വിമുക്തോടന്മാർ നമുക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കാതെ ഇരിക്കുകയാണ് അത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിര കേന്ദ്രങ്ങളിൽ അതായത് ഭരണ ഭരണകേന്ദ്രങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു മഹാസംഘമവും മഹാറാലിയും സംഘടിപ്പിച്ചിട്ടുള്ളത് നമുക്കറിയാം